ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മുടെ പാനിനകത്തൊക്കെ ഇതുപോലെ ഓയിലൊക്കെ നിറച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ സ്പോഞ്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്പോഞ്ചിലെല്ലാം ഇതുപോലെ മീനിൻ്റെ ആ എണ്ണയൊക്കെ പറ്റി പിടിക്കും അല്ലേ? പിന്നെ അത് വാഷ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, ഇതുപോലെ എന്തെങ്കിലും പൊടികൾ നമ്മുടെ കയ്യിൽ ഗോതമ്പ് പൊടിയോ അതുപോലെ മൈദയോ എന്തെങ്കിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക പാനിലേക്ക്. എന്നിട്ട് മൊത്തം ദാ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അഴുക്കും എണ്ണയെല്ലാം പോയി കിട്ടും. അതിന് ശേഷം നമുക്ക് സോപ്പ് ഉപയോഗിച്ചത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പം നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൊടിയൊക്കെ ആണെങ്കിലും മതി കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പൊടി വേണമെന്നൊന്നുമില്ല, നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പൊടിയോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ നാരങ്ങയൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലേ. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാനൊക്കെ ഇഷ്ടംപോലെ വാങ്ങിച്ചിങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, നമ്മൾ നാരങ്ങയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഓരോ പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. എല്ലാം പൊതിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാക്കി നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നാരങ്ങ നമുക്ക് കുറേ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു കേടും വരത്തില്ല, അഴുകിയൊന്നും പോകത്തില്ല. നമുക്ക് ഒരുപാട് ദിവസം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ ഇതുപോലെ കത്രികകളൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും അല്ലേ, മീൻ വെട്ടാനും മറ്റു പല ആവശ്യങ്ങൾക്കും. അപ്പോൾ ചില ദിവസം കുറേ ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മൂർച്ചയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ മൂർച്ച പോകുമ്പം മൂർച്ച നമുക്ക് വരുത്താൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്, ഇതുപോലെ ഗുളികയുടെ സ്ട്രിപ്പൊക്കെ എല്ലാവരും വീടുകളിൽ കാണുമല്ലേ, ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നതോ ഒക്കെ. അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമ്മുടെ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പം നമ്മുടെ കത്രികയൊക്കെ നല്ല മൂർച്ച വരും. ഇപ്പോൾ ഗുളികയുടെ സ്ട്രിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ മുട്ടയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുട്ടയുടെ ആ തോടെടുത്തിട്ട് അതൊന്ന് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുട്ടത്തോട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കത്രികയൊക്കെ നല്ല മൂർച്ച കിട്ടും. ഇപ്പം ഞാൻ ഫുള്ള് ഇതാ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കത്രികയൊക്കെ നന്നായിട്ട് മൂർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ടിപ്പുകളൊക്കെ ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ക്ലീനിങ്ങിലൊക്കെ എപ്പോഴും നമുക്ക് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് നല്ലത്. കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്.
അതിനുശേഷം നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് വിനാഗിരി മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പം ഞാനിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പതഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യാം. അത് നമ്മുടെ കിച്ചണിൽ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേന് ആ എണ്ണയൊക്കെ പറ്റി നമ്മുടെ ഗ്യാസ് സ്റ്റവ് കൊണ്ടോ നല്ല എണ്ണമയമൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കുമായിരിക്കും അല്ലേ. അപ്പോൾ അത് പോകാൻ വേണ്ടി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് നല്ലവട്ടമൊന്ന് തുടച്ചെടുത്താൽ മതി. നമ്മുടെ സ്റ്റൗ നല്ല നീറ്റായിട്ട് കിട്ടും, നല്ല വൃത്തിയായിട്ട് കിട്ടും. ആ എണ്ണമയമൊക്കെ പോയി നല്ല വൃത്തിയാകും, നല്ല വെട്ടിത്തിളങ്ങും നമ്മുടെ സ്റ്റൗ. അപ്പം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബ ബായ്.